മുഖം ക്ലിയറാക്കാൻ റൈസ് ഫേസ്‌ക്രീം. മുഖത്തുണ്ടാകുന്ന പാടുകൾക്കും കുരുക്കൾക്കുമെല്ലാം പരിഹാരമായി പലരും വളരെ വില കൂടിയ ചികിത്സാ രീതികളും പല കെമിക്കലുകൾ അടങ്ങിയ ക്രീമുകളുമെല്ലാം തന്നെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവയേക്കാൾ നല്ലത് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പ്രകൃതിദത്ത ക്രീമുകളാണെന്ന് പറയാം. ഇത്തരത്തിൽ ഒന്നിനെക്കുറിച്ച് അറിയൂ വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ ആദ്യം അരി കുതിർത്ത് അരയ്ക്കുക. ഇത് അരിച്ചെടുത്ത് കിട്ടുന്ന പാനീയം അനക്കാതെ വെക്കുക. ഇതിനിടയിൽ റൈസ് ക്രീം അടിഞ്ഞുകൂടുന്നത് വരെ ഇത് അനക്കാതെ വെക്കണം. പിന്നീട് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് അടിയിലെ ക്രീം മാത്രം എടുക്കുക. ഇതിലേക്ക് കറ്റാർവാഴ ജെൽ, ഓയിൽ എന്നിവ ചേർത്തിളക്കി ഗ്ലാസ് ജാറിലാക്കി ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇതിൽ റൈസ് ബ്രാൻ ഓയിലിന് പകരം വിറ്റാമിൻ ഇ ഓയിലോ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരം ഓയിലുകൾ ചർമ്മത്തിന് ഏറെ ഗുണകരമാണ്. ചർമ്മത്തിന് ആന്റി ഓക്സിഡന്റുകളുടെ ഗുണം നൽകുന്ന ഒന്നാണ് വെളിച്ചെണ്ണ. ചർമ്മത്തിന് മൃദുത്വവും തിളക്കവും നൽകുന്ന ഒന്നാണ്. പല ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഇത്. ഒപ്പം ഇതിൽ ചേർക്കുന്ന കറ്റാർ വാഴ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും മുടിക്കുമെല്ലാം ഒരുപോലെ ഗുണകരമാണ്. ഇത് വിറ്റാമിൻ ഇ സമ്പുഷ്ടമാണ്. ചർമ്മത്തിന് സ്വാഭാവിക ഈർപ്പം നൽകുന്ന കറ്റാർ വാഴ വരണ്ട ചർമ്മത്തിനുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ്. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകുന്നു. ചർമ്മത്തിന് ക്ലിയർ ടോൺ നൽകാൻ ഏറെ ഗുണകരവുമാണ്. അരിയിലാകട്ടെ വൈറ്റമിൻ ബി അടക്കമുള്ള പല വിശേഷപ്പെട്ട വൈറ്റമിനുകളുമുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് ഇവ വളരെയധികം ഉപയോഗപ്രദമാണ്. കൊറിയൻ സൗന്ദര്യ സംരക്ഷണ രീതിയിലെ പ്രധാന കൂട്ടാണ് അരി എന്നത്. എന്നാൽ ഇത് വളരെ ചുരുക്കം പേർക്ക് മാത്രം ലഭിക്കുന്ന ഭാഗ്യവും കൂടിയാണ്. മുഖത്തുണ്ടാകുന്ന പാടുകളും കുരുക്കളുമെല്ലാം ക്ലിയർ ഫേസ് എന്നതിന് ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഈ പ്രശ്നങ്ങൾ മാറി മുഖം തിളങ്ങാൻ ഈ ഫേസ് ക്രീം ഉപയോഗിക്കൂ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Beauty Court.